ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്തവരുടെ സാങ്കേതിക നടപടിക്രമങ്ങളാണ് kerala ത്തിന്റെ ഭരണപരാജയങ്ങളിൽ ഒന്ന്. വരുമാന സർട്ടിഫിക്കറ്റിന് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുതിയ നിബന്ധനകളിൽ ചിലത് അത്തരം പരാജയമാണ്. ആളുകൾ നുണ പറഞ്ഞ് വരുമാന സർട്ടിഫിക്കറ്റ് കൈക്കലാക്കുന്നത് പുതിയ നിബന്ധനകൾ തടയുമെന്ന് തോന്നുമെങ്കിലും അത് പൂർണ്ണമായി ശരിയല്ല. വലിയൊരു വിഭാഗം പാവങ്ങളെ, പ്രത്യേകിച്ച് കർഷകരെ കൂടുതൽ നിരാലംബരാക്കുന്ന നിബന്ധനകളാണ് അതിലുള്ളത്. അതായത് പറമ്പിലും പത്തായത്തിലൊന്നും ഇല്ലാത്തത് സർട്ടിഫിക്കറ്റിൽ ചേർക്കാനുള്ള നിബന്ധന. kerala ത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ പലർക്കും 10 സെന്റ് ഭൂമിയേ ഉള്ളൂ. പക്ഷെ അവർക്ക് സ്ഥിര വരുമാനമുണ്ട്. പ്രശ്നം കൃഷി മാത്രം ഉപജീവന മാർഗമാക്കിയ കർഷകരുടേതാണ്. ഒരിക്കൽ അനുഗ്രഹമായിരുന്ന ഭൂമി രാജ്യത്തെ കർഷകർക്ക് ശാപമാക്കി മാറ്റിയത് മാറി മാറി ഭരിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. kerala ത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കർഷകരുടെ വരുമാനത്തിൽ നയാ പൈസ കൂടാൻ ഇടയാക്കിയ എന്തെങ്കിലും ഒരു നടപടി പറയാമോ? അതേസമയം വില തകർച്ച കൊണ്ടും വന്യജീവികളെ നിയന്ത്രിക്കാനാവാത്തതിനാലും കാർഷികോൽപ്പന്നങ്ങളുടെ സംഭരണ വില യഥാസമയം കൊടുക്കാത്തതിനാലുമൊക്കെ അവരുടെ ജീവിതം തുലച്ച 100 കാര്യങ്ങൾ പറയാനുണ്ട്. ഉദ്യോഗസ്ഥർ റിപ്പോർട്ടുകൾ അതേപടി നടപ്പാക്കിയാൽ ബന്ധപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ അതെങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കേണ്ടത് സർക്കാരാണ്. നിർഭാഗ്യവശാൽ പല തീരുമാനങ്ങളിലും അങ്ങനെ ഒരു പരിശോധന ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം യാഥാർത്ഥ്യമാകുന്നത്. അതല്ലേ പോലീസിൽ ഉൾപ്പെടെ kerala ത്തിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സർട്ടിഫിക്കറ്റിന്റെ കാര്യം മാത്രമല്ല, kerala ത്തിലെ കർഷകരെ ഒരു വിധത്തിലും രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ലെന്നുള്ള പീഡന മനോഭാവമാണ്. വന്യജീവികളും സർക്കാരും കാലാവസ്ഥ വ്യതിയാനവും തുലച്ച മണ്ണിൽ പകച്ചു നിൽക്കുന്ന കർഷകർക്കും മക്കൾക്കും വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഈ സർക്കാർ വെച്ച നിബന്ധനകൾ അവരോട് പോയി തുലയാൻ പറയുന്നതിന് തുല്യമാണ്. അതിനാണ് ഒരു ജനകീയ സർക്കാർ തുല്യം ചാർത്തിയത്. ഇത് തിരുത്തേണ്ടെന്നാണോ?